Hello guys, welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നെല്ലാവർക്കും വിനായക ചതുർത്ഥി ആശംസകൾ നേരുന്നു. എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ, ഒരു തടസ്സവുമില്ലാതെ എല്ലാം മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നമ്മുടെ വീടിൻ്റെ നാലാമത്തെ നിലയിൽ നിന്ന് നമ്മൾ കാണുന്നതാണ് ഇവിടുത്തെ സൺസെറ്റ്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാം. കാരണം പുള്ളിക്കാരൻ നല്ല ഷേപ്പായിട്ട് നിൽക്കുമ്പോഴാണ് കാണാറുള്ളത്. ഇന്ന് കുറച്ച് താഴേക്കായിപ്പോയി. സാധാരണ എല്ലാവരും ബീച്ചിലും ഒക്കെ പോയിട്ടല്ലേ ഇതൊക്കെ കാണുക. എന്തായാലും ഇവിടെ ബീച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നെല്ലാം കാണാം കേട്ടോ. നമുക്ക് വൈറ്റമിൻ ഡിയും കൂടെ അക്വയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ അമ്മുക്കുട്ടനും കൂടെ നടക്കാൻ വേണ്ടി പോവാണ്. ഒപ്പം നമ്മൾ മന്ദിറിലും കൂടെ പോകുന്നുണ്ട്. ഇവിടെ അടുത്തൊരു ഹനുമാൻ്റെ മന്ദിറുണ്ട്, അവിടേക്കാണ് നമ്മളിന്ന് പോകുന്നത്.
ആവേ, അമ്പലത്തിൽ പോവാം. റെഡിയായോ? ഇനി വാ, നമുക്ക് ചെപ്പിടാം.
അങ്ങനെ വാവുക്കുട്ട റെഡി ആയിട്ടുണ്ട്, ഞാൻ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളത് പോവുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളില്ല, ആൾ ഓഫീസിൽ നിന്ന് വന്നിട്ടില്ല, വളരെയധികം ലേറ്റ് ആവുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ താഴേക്ക് ഞങ്ങളിത് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. വീടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം കാണുന്ന വ്യൂ ആണിത് കേട്ടോ. പിന്നെ ഞങ്ങൾ നമ്മുടെ സ്ട്രീറ്റാണ്, എല്ലാ ഇതുപോലുള്ള ഫ്ലാറ്റുകളാണ്. ഇത് നമ്മുടെ സ്ട്രീറ്റിൽ നിന്ന് പുറത്തേക്കുള്ള വഴിയാണ്. നമ്മൾ കണ്ടില്ലേ ഒരു ബനാന എന്ന് പറഞ്ഞു കൊടുത്തത് ശരിക്കും പ്ലാന്റൈനാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ ഒരു വെറൈറ്റി പ്ലാന്റെയിനോ ബനാനയോ ഒന്നും ഇവിടെ കാണാനില്ല. റോഡിലും വഴിയിലൊക്കെ ഇതുപോലെ പശുക്കളൊക്കെ ഉണ്ടാവും. അവരിങ്ങനെ മെയിൻ റോഡിലൊക്കെ നിന്നോളും. പോകണമെങ്കിൽ ബസ്സൊക്കെ വേണമെങ്കിൽ മാറിപ്പൊക്കോണം. തുറന്ന് വിട്ടിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് നടന്ന് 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 പോകുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ മന്ദിരത്തും.
ആ ഡോർ ഓട്ടിക്കടാ.
നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇവിടെ. നമുക്ക് പോയിരുന്ന് പ്രാർത്ഥിക്കാം മനസ്സമ്മതമായിട്ട്. അവിടെ കുറച്ച് നേരം ഇവിടെ ഹനുമാൻ സ്വാമിയുണ്ട്, രാമനുണ്ട്. ഗ്രഹങ്ങളെന്ന് പറയാൻ പറ്റില്ല, പ്രതിമകൾ അത് വെച്ചിട്ടാണ് ദൈവത്തിൻ്റെ രൂപങ്ങൾ വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടെല്ലാം ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇരിക്കാൻ കുറച്ച് കാർപ്പറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോഴത്തേക്ക് അമ്മുക്കുട്ടനെ ഓടിക്കളിക്കാൻ സ്ഥലമായി. ആള് ഹനുമാൻ വലമൊക്കെ വെച്ചു. പിന്നെ കുറച്ച് ഫ്രണ്ട്സൊക്കെ അവിടെ ഇരുന്നിടത്തൊക്കെ പോയി കളിച്ചു. പിന്നെ ആൾ ഒരുപാട് ഇരുന്ന് കളിച്ച് ശരിയാവില്ലെന്ന് കരുതി ഞങ്ങൾ പുറത്ത് വന്നിരുന്നു. ശിവധാര നമുക്ക് ചെറുതായിട്ട് ഇവിടെ ചെയ്യാൻ എന്തായാലും കൊള്ളാം.